9 മാസത്തിനിടെ റിയാദ് മെട്രോയിൽ യാത്രക്കാരായെത്തിയ 10 കോടിയിലധികം ആളുകളാണ്. ബ്ലൂ ലൈൻ പാതയാണ് ഏറ്റവും കൂടുതൽ യാത്രക്കാർ ഉപയോഗിച്ചത്. സമയബന്ധിതമായി സേവനം നൽകുന്ന കാര്യത്തിലും റിയാദ് മെട്രോ മെച്ചപ്പെട്ടുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് റിയാദ് മെട്രോ സേവനം ആരംഭിച്ചത്. 9 മാസത്തിനിടെ മെട്രോ ഉപയോഗിച്ചത് 10 കോടിയിലധികം യാത്രക്കാരാണ്. റിയാദ് സിറ്റി റോയൽ കമ്മീഷന്റെ നേതൃത്വത്തിലാണ് മെട്രോയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ. സമയബന്ധിതമായി സേവനം നൽകുന്ന കാര്യത്തിലും റിയാദ് മെട്രോ ഏറെ മുന്നിലെത്തി. 99.7% നിലവിലെ സമയബന്ധിത സർവീസ് നിരക്ക്. ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്തത് ബ്ലൂ ലൈനിലൂടെയാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. 4 കോടി 65 ലക്ഷം യാത്രക്കാരാണ് ഈ ലൈൻ ഉപയോഗിച്ചത്. തൊട്ടുപിറകിലായി റെഡ് ലൈനാണ്. യാത്രക്കാരുടെ എണ്ണം 1 കോടി 70 ലക്ഷമാണ്. ഓറഞ്ച് ലൈൻ ഉപയോഗിച്ചത് 1 കോടി 20 ലക്ഷം യാത്രക്കാരാണ്. ഖസർ അൽ ഹുക്കും, KFDA, STC, national museum എന്നീ സ്റ്റേഷനുകളാണ് യാത്രക്കാർ കൂടുതലായി ഉപയോഗിച്ചത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഡ്രൈവറില്ലാ മെട്രോയാണ് റിയാദിലേത്. മെട്രോ ഏറെ ജനകീയമാണെന്നാണ് കണക്കുകളുടെ അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തൽ. Media one, Riyadh.